ആർ എസ് എസിന് വേണ്ടിയിട്ട്, ആർ എസ് എസ് കാപാലികന്മാർക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ്, കർണാടക കോൺഗ്രസ് അടിപണിയുകയാണ്. രാത്രിക്ക് രാത്രി ശത്രുരാജ്യത്തോടെന്ന പോലെ ശരിയായിട്ടൊരു സർജിക്കൽ സ്ട്രൈക്ക് മുസ്ലിങ്ങൾക്കെതിരെ നാനൂറിൽ പരം മുസ്ലിം വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തവിടുപൊടിയാക്കി കളഞ്ഞു. മൂവായിരം മനുഷ്യജീവിതങ്ങളെ നിരാധാരമാക്കി. അസ്ഥികൾ മരവിപ്പിക്കുന്ന കൊടും തണുപ്പിലേക്ക് ആയിരത്തിനടുത്ത് പിഞ്ചു കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞു. യു പിയിലല്ല കേട്ടോ, കർണാടകത്തിൽ, ബാംഗ്ലൂരിൽ. നമ്മളുടെ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് അറപ്പിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ വിതറി നടക്കുന്ന ബി ജെ പിക്കാർ, മോദി അമിത്ഷാമാർ, അവർക്കെതിരെ ഞങ്ങളിതാ സ്നേഹത്തിൻ്റെ കടകൾ തുറക്കാൻ പോവുകയാണെന്ന മുദ്രാവാക്യവുമായിട്ട് ഇന്ത്യ മുഴുവൻ നേരിട്ട് നടന്ന് പ്രഖ്യാപനം നടത്തിയ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ഇപ്പോൾ കർണാടകത്തിൽ ആർ എസ് എസിന് വേണ്ടി അടിപണിയുകയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട്, മണിക്കൂറുകൾ കൊണ്ട് നാനൂറ് വീടുകളാണ് ബാംഗ്ലൂരിൽ, മുസ്ലിം വീടുകളാണ് ബാംഗ്ലൂരിൽ അവർ പൊടിച്ചു കളഞ്ഞത്. അതിൽ വസിച്ചിരുന്ന മനുഷ്യജീവന്മാർ ശത്രുരാജ്യത്തുള്ളവരല്ല, നമ്മുടെ രാജ്യത്തിലുള്ളവർ, ഇവിടെ നികുതി കിട്ടുന്നവർ, ഇവിടുത്തെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്നവർ, വോട്ട് ചെയ്യുന്നവർ, മൂവായിരത്തിൽ പരം ആളുകളെയാണ് വലിച്ചെറിഞ്ഞത്, പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം. കേരളത്തിലുമുണ്ട് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ്, കേരളത്തിലുമുണ്ട്. അവർക്കൊന്നും പറയാനില്ല. കേരളത്തിൻ്റെ കേരളത്തിലെ കോൺഗ്രസിനെ, യു ഡി എഫിനെ വെള്ളവും വളവും കൊടുത്ത് വളർത്തുന്ന മുസ്ലിം ലീഗ് ഈ ഒരു കാര്യം വന്നപ്പോൾ അവരുടെ നാക്കും ഇറങ്ങിപ്പോയി.
ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്, യു പിയിലല്ല അത് നടക്കുന്നത്. യു പിയിലായിരുന്നെങ്കിൽ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ആർ എസ് എസ് കാപാലികൻ ആണ് ഇത് ചെയ്തതെങ്കിൽ നമുക്കൊരാശ്ചര്യവും ഉണ്ടാകുമായിരുന്നില്ല. കാരണം അവിടെ മുസ്ലിം വംശീയ നിർദ്ധാരണം ഇപ്പോൾ ഒരു സ്ഥിരം കലാപരിപാടിയാണ്. അതാർക്കൊരു അത്ഭുതമില്ല. ഒരു മാസത്തിനകത്ത് രണ്ട് സംഭവങ്ങൾ ഇപ്രകാരം നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷെ ഇത് സംഭവിച്ചത് കർണാടകത്തിലാണ്. ആദിത്യനാഥ് യോഗി അവിടെ, അനിയൻ യോഗി അവിടെ, ചേട്ടൻ യോഗി ഇവിടെ. അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന് പറയുന്ന പോലെ അവിടെ യോഗി ആദിത്യനാഥ്, ഇവിടെ യോഗി സിദ്ധരാമനാഥ്. ഇതിന് വേറെ രസകരമായിട്ടുള്ള ചില വസ്തുതകളുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഇതേപോലെ തന്നെ അവിടുത്തെ ന്യൂനപക്ഷമായിരിക്കുന്ന ഹിന്ദുക്കളെ അവരുടെ വംശീയ നിർദ്ധാരണം അവിടെ പ്രോഗ്രാമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് അവിടെ ഒരു ഹിന്ദു നേതാവിനെ, ചെറുപ്പക്കാരനാണ്, നാട്ടുകാർ വിചാരണ ചെയ്ത് എല്ലാം കൂടി തല്ലിക്കൊന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു അമ്പലങ്ങൾ കയ്യേറുന്നു. ഹിന്ദുക്കൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ രണ്ടാം തരം പൗരന്മാരാണ്. ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അതുമാതിരി ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ. ബംഗ്ലാദേശിലെ ഹിന്ദു സങ്കടങ്ങളെ കാണാൻ ഇവിടുത്തെ രാഷ്ട്രീയ സ്വയം സേവക സംഘങ്ങൾക്കും അവരുടെ അവരുടെ പരിവാരങ്ങൾക്കും കഴിയുന്നുണ്ട്. അതിനെതിരെ ഡൽഹിയിൽ വലിയ പ്രതിഷേധം, ലണ്ടനിൽ പ്രതിഷേധം, ഞങ്ങൾ ഹിന്ദുക്കൾക്കും ഇവിടെ ജീവിക്കണമെന്ന് പറഞ്ഞ് ബംഗ്ലാദേശിനെതിരെ ലണ്ടനിൽ ഹിന്ദുക്കളുടെ പ്രതിഷേധം. ഈ പ്രതിഷേധത്തിൻ്റെയൊക്കെ വക്താക്കൾ ആരാണെന്ന് അറിയാമോ? ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ, അതായത് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ജീവിതത്തെ താറുമാറാക്കുന്ന ഹിന്ദു ഭീകരരാണ് ബംഗ്ലാദേശിനെതിരെ പ്രതികരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളെ ബുൾഡോസർ കയറ്റി പൊടിക്കുന്നവരാണ് ഇവിടുത്തെ ഭരണ നേതൃത്വവും അവരെ കീഴാദികളും. ഇവിടെ ഈ ഭാരതത്തിൽ ന്യൂനപക്ഷങ്ങളെ കൊന്നും കൊലവിളിച്ചും മർമാദിച്ചു നടക്കുന്നവരാണ് അയൽ രാജ്യത്തെ ഹിന്ദു ന്യൂനപക്ഷ വേട്ടയുടെ പേരിൽ ഇവിടെ കണ്ണീരൊഴുക്കുന്നത്. ഇതിൻ്റെ പേരാണ് വിരോധാഭാസം.
ഒരു മുന്നറിയിപ്പുമില്ലാതെ, ഇത് ഡിസംബർ മാസമാണ്, ബാംഗ്ലൂരാണ്, കൊടും തണുപ്പാണ്, കാലത്ത് മൂന്ന് മണി സമയം, ബോധമില്ലാതെ സുഖസുഷുപ്തിയിൽ കിടന്നുറങ്ങുന്ന സാഹചര്യം. അപ്പോഴാണ് നാല് അഞ്ച് ബുൾഡോസറുകൾ വലിയ സന്നാഹത്തോടു കൂടി വന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ അവിടെ മുഴുവൻ പപ്പടം പൊടിക്കുന്ന പോലെ പൊടിച്ചത്. യലഹങ്കയിലെ ബാംഗ്ലൂര് ഫക്കീർ കോളനി, അവിടെ അങ്ങനെ സ്നേഹത്തിൻ്റെ കട തുറന്നു. പണ്ട് ടർക്ക്മാൻ ഗേറ്റിൽ സ്നേഹത്തിൻ്റെ കട തുറന്നതാണ് രാഹുൽ ഗാന്ധിയുടെ വല്യച്ഛൻ. ഇവിടെ പസ്തി മരവിപ്പിക്കുന്ന തണുപ്പിലേക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾ, ആയിരത്തിനടുത്ത് വരുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞത്. ആ പാവങ്ങളുടെ ഉടുപ്പ് പോലും എടുക്കാൻ അനുവദിച്ചില്ല. ഒറ്റ രാത്രി കൊണ്ട് മൂവായിരത്തിന് മേലെ മുസ്ലിങ്ങളെ തെരുവാധാരമാക്കി മാറ്റി. ഒരു മുന്നറിയിപ്പുമില്ലാതെ, മുൻകൂർ നോട്ടീസില്ലാതെ, ഫോൺ കോൾ പോലുമില്ലാതെ അവിടെയുള്ള വീടുകൾ മുഴുവൻ അവർ ബുൾഡോസർ കൊണ്ട് നിരപ്പാക്കി. യോഗി ആദിത്യനാഥിന് പഠിക്കുകയാണ് ഇപ്പോൾ സിദ്ധരാമയ്യ. ഇത് മാത്രമല്ല, വലിയ ഒരുക്കങ്ങളാണ് നടത്തിയത്. സർജിക്കൽ സ്ട്രൈക്ക് തന്നെയായിരുന്നു. പൊളിക്കുന്നതിൻ്റെ പതിനഞ്ച് മണിക്കൂർ മുൻപ് ഇലക്ട്രിസിറ്റി കട്ട്, ഇന്റർനെറ്റ് കട്ട്. ഇന്ത്യയിൽ ഒരു കൂട്ടം ആളുകൾ ഇന്ത്യയുമായിട്ട് ലോകവുമായിട്ട് ബന്ധപ്പെടാതെ കിടക്കുന്നൊരവസ്ഥ. വീടുകളിൽ നിന്നും ഉടുപ്പുകൾ പോലും തുണികൾ പോലും എടുക്കാൻ സമയം കൊടുത്തില്ല. അവരുടെ സൈക്കിളുകളും ഓട്ടോകളും അവരുടെ വണ്ടികളൊക്കെ തകർത്ത് കളഞ്ഞു. ഇതിൻ്റെ പേരാണ് ബുൾഡോസർ രാജ്. എവിടെന്നാ പഠിച്ചത്? യു പിയിൽ നിന്ന് പഠിച്ചു. ആരിൽ നിന്ന് പഠിച്ചു? യോഗി ആദിത്യനാഥിൽ നിന്ന്. എല്ലാം തകർത്ത് കളഞ്ഞു. Then there is no police, no enquiry, no F I R, no mahazar, no warrant, no court, no trial, nothing, no verdict also. സ്വേച്ഛാധിപത്യം കർണാടകയിൽ ഹിറ്റ്ലർ ചെയ്ത പോലെ, സ്റ്റാലിൻ ചെയ്ത പോലെ, മുസോളിനി ചെയ്ത പോലെ, പോൾപോട്ട് ചെയ്ത പോലെ അത് തന്നെ.
ഇസ്ലാമോഫോബിയയുടെ, മുസ്ലിം വിരുദ്ധതയുടെ ടെറിബിൾ ഹൊറിബിൾ വെർഷനാണിപ്പോൾ യു പിയേക്കാൾ മേലെ നിൽക്കുന്ന ഓപ്പറേഷനിലൂടെ കർണാടകത്തിൽ നടത്തിയത്. യു പിയും വിട്ട് ഛത്തീസ്ഗഡും വിട്ട് ഉത്തരേന്ത്യൻ കൾട്ട് ഇപ്പൊ കർണാടകയിലും എത്തി. യോഗി സിദ്ധരാമനാഥ്, സിദ്ധരാമയ്യല്ല, യോഗി സിദ്ധരാമനാഥിൻ്റെ കർണാടകയിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ തന്നെ ഗ്രേറ്റർ ബാംഗ്ലൂർ അതോറിറ്റി അവരാണ് ഈ കഠോര കൃത്യം ചെയ്തത്. നാനൂറ് വീടുകളെ പപ്പടം പോലെ പൊടിച്ചത്. അതിരാവിലെ എല്ലാവരും ഉറങ്ങുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളടക്കം തണുത്ത് വിറങ്ങലിച്ച് കിടക്കുന്ന തെരുവുകളിലേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. കയ്യേറ്റ ഭൂമിയാണെന്നാണ് വെപ്പ്. പക്ഷെ അവർ കഴമടക്കുന്ന അടയ്ക്കുന്നവരാണ്. രേഖകളുണ്ട്, ആധാർ കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, പാസ്പോർട്ടുണ്ട്, വോട്ടേഴ്സ് I D ഉണ്ട്. അവരൊക്കെ വോട്ട് ചെയ്തവരാണ്. അവരെയാണ് ശത്രുരാജ്യത്തിലെ ആക്രമിക്കുന്ന പോലെ, ശത്രുരാജ്യത്തിലെ ശത്രുക്കളെ ആക്രമിക്കുന്ന ആക്രമിക്കുന്ന പോലെ ആക്രമിച്ചത്. തുർക്കുമാൻ ഗേറ്റ് ഉണ്ടായിരുന്നു ഡൽഹിയിൽ. അവിടെ ബ്യൂട്ടിഫിക്കേഷൻ, ഡൽഹി ബ്യൂട്ടിഫിക്കേഷൻ, അത് തകർത്തവൻ സഞ്ജയ് ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ വലിയ അച്ഛൻ. അന്ന് എഴുപതിനായിരം പേരാണ് ഒഴിപ്പിക്കപ്പെട്ടത് ഡൽഹി ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ട്. എമർജൻസി സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് മാസം മുപ്പത്തൊന്നിന് ചേരി നിർമ്മാർജ്ജനം, സ്ലം ക്ലിയറൻസ് എന്ന പേരിലാണ് അവിടെ വെടിവെപ്പുണ്ടായി, മരണങ്ങൾ സംഭവിച്ചു. അന്ന് ഇന്നത്തെ പോലെ ഓപ്പൺ മീഡിയ ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല. ആയതുകൊണ്ട് തന്നെ മരണം ആറിലൊതുക്കി. ആറ് അറുപതാണോ നൂറ്ററുപതാണോ എന്നൊന്നും അറിയില്ല. ആ ഓപ്പറേഷന് വേണ്ടി മുമ്പിൽ നിന്ന് ഒരു വിളുണ്ട്, കോടാലിക്കൈ, ഒരു മുസ്ലിം പെണ്ണ്, റുക്സാന സുൽത്താന സുന്ദരി. അന്ന് കേട്ട കേൾവി ശരിയാണെങ്കിൽ സഞ്ജയ് ഗാന്ധിയുടെ വെപ്പാട്ടി. ഏതായാലും ടർക്ക്മാൻ ഗേറ്റ് തകർത്ത സഞ്ജയ് ഗാന്ധി അതേ ടർക്ക്മാൻ ഗേറ്റിന് മേലെ തന്നെ ഡൽഹിയിൽ അവരെ വീടുകൾ തകർത്തു വെച്ചു. ഇയാൾ അവിടെ തകർന്നു വീണു. വിധിവിഹിതം.
ഇവിടെ കൂട്ടത്തിൽ എൻ്റെ മനസ്സിലേക്ക് തേട്ടി വന്നൊരു കാര്യമുണ്ട്. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിൻ്റെ, അദ്ദേഹത്തെ അവിടെ എല്ലാവർക്കും സുപരിചിതനാണ്. എവിടെയും ഗുഹയിൽ ഒളിക്കുന്ന ആളല്ല. സ്വന്തം കാറെടുത്ത് മച്ചി മാർക്കറ്റിൽ വന്ന് മീൻ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ആളാണ്. ഒരിക്കൽ ഞാൻ ദുബായിലുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ അമ്പതാം വാർഷികം, രാഷ്ട്രത്തിൻ്റെ അമ്പതാം വാർഷികത്തിനോ മറ്റോ അദ്ദേഹം അവിടെ ഒരു ഓട്ടം നടത്തി, കൂട്ടയോട്ടം. ഞങ്ങളതൊന്ന് കണ്ടു. ഒരു പാവപ്പെട്ട അമ്മയുണ്ടായിരുന്നു അവിടെ. അവർ മുച്ചക്ര ഇതിലാണ്, മറ്റേ വീൽ ചെയറിലാണ്. ആ വീൽ ചെയർ ഇദ്ദേഹം എടുത്ത് ഉന്തി നടന്നു. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ. ഒരുപാട് വാഹനമുണ്ട്, വാഹന വ്യൂഹം തന്നെ അദ്ദേഹത്തിനുണ്ട്. ഒരു ദിവസം ഒരു വാഹനത്തിൻ്റെ മേലെ വേറൊരു കൂട്ടം ആൾക്കാർ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുകയാണ്. പക്ഷിക്കൂട്, അതിൽ മുട്ടകളിട്ടിരിക്കുകയാണ്. ഇത് കണ്ട് ആ ചെറുപ്പക്കാരൻ കിരീടാവകാശി, ദുബായ് കിരീടാവകാശി പറഞ്ഞു, ഇനി അത് അവിടെ കിടക്കട്ടെ, അവരെ സൈ സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ അംഗീകരിച്ചിരിക്കുന്നു, ഇനി ഇതിനി അവരുടെ രാഷ്ട്രമാണ്. ആ കാറിൻ്റെ മേൽക്കൂര, ആ മുട്ട വിരിഞ്ഞ് പക്ഷിക്കുഞ്ഞുങ്ങൾ അതിനെ പറക്കാനാകുന്ന സമയം വരെ അത് അവരവിടെ അവരവിടെ ഭരിക്കട്ടെ, എന്നിട്ടാകാം ആ കാറെടുക്കുന്നത്. അതുപോലെ സംഭവിച്ചു. മുട്ട വിരിഞ്ഞ് പക്ഷിക്കുഞ്ഞുങ്ങൾ പറന്ന് പോയതിന് ശേഷം മാത്രമാണ് ആ ഭാഗത്തേക്ക് അദ്ദേഹത്തിൻ്റെ പരിചാരകർ ചെന്നത്. അതും ഈ ലോകത്ത് നടന്ന സംഭവമാണ്. അതിൻ്റെ പേരാണ് മാനവികത. ഇവിടെ അതേ സമയത്ത് രേഖകളില്ലെന്നും കയ്യേറ്റ ഭൂമിയാണെന്നും പറഞ്ഞ് മൂവായിരത്തോളം ആളുകളെ, അതിൽ തന്നെ ആയിരത്തോളം പിഞ്ചു കുഞ്ഞുങ്ങളെ അസ്ഥി മരവിപ്പിക്കുന്ന തണുപ്പിലേക്ക് വലിച്ചെറിഞ്ഞു. അതിൻ്റെ പേരാണ് പൈശാചികത. മനുഷ്യൻ്റെ മാനവികതയും പിശാചിൻ്റെ പൈശാചികതയും. അങ്ങനെ യു പിയിലെ കാറ്റ്, യു പിയിലെ ദുർഗന്ധം, ദുർഗന്ധവാഹിനിയായിട്ടുള്ള കാറ്റിപ്പോൾ ദക്ഷിണേന്ത്യയിലേക്ക് അടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമസ്കാരം.